മനുഷ്യർ കരയിൽ കാണുന്ന കാഴ്ചകൾ പോലെ തന്നെ ഒരുപക്ഷെ അതിലും അധികം അത്ഭുതപ്പെടുത്തുന്ന കാഴ്ചവസ്തുക്കൾ കൊണ്ട് നിറഞ്ഞവയാണ് സമുദ്രങ്ങൾ. മറ്റു മേഖലകളുമായി താരതമ്യം ചെയ്താൽ മനുഷ്യർ വളരെ കുറച്ചു മാത്രം ഗവേഷണം നടത്തിയതും എന്നാൽ വളരെയധികം കാര്യങ്ങൾ പഠിക്കാനുള്ളതുമായ മേഖലകളിൽ ഒന്നാണ് സമുദ്രങ്ങൾ. വിവിധയിനം സമുദ്ര ജീവജാലങ്ങളാൽ സമ്പുഷ്ടമായ സമുദ്രത്തെ അതിലെ മറ്റുള്ള ജീവജാലങ്ങളെക്കാൾ എല്ലാം അധികം ഭംഗിയുള്ളതും കൗതുകമുളവാക്കുന്നതുമായ പ്രകൃതിയിലെ ഒരു അതിമനോഹര ആവാസ വ്യവസ്ഥയാണ് പവിഴപ്പുറ്റുകൾ. ഒരു തരത്തിൽ സമുദ്രങ്ങളിലെ പൂന്തോട്ടങ്ങൾ എന്ന് തന്നെ അവയെ വിശേഷിപ്പിക്കാം. ഇങ്ങനെ ഭൂമിയിലെ തന്നെ ഏറ്റവും വലുതും അത്ര തന്നെ പ്രശസ്തവുമായ ഒരു പവിഴപ്പുറ്റ് ശൃംഖലയുണ്ട്. അതാണ് ഓസ്ട്രേലിയയിലെ the great barrier reef. വടക്ക് കിഴക്കൻ ഓസ്ട്രേലിയയിലെ ക്വീൻസ്ലാൻഡിന്റെ തീരത്തുള്ള കോറൽ സീയിലാണ് the great barrier reef സ്ഥിതി ചെയ്യുന്നത്. ഇത് മൂവായിരത്തിലധികം പവിഴപ്പുറ്റ് നിരകളും തൊള്ളായിരം ദ്വീപുകളും ചേർന്ന് ഏകദേശം മൂന്ന് ലക്ഷത്തി നാൽപ്പത്തിനാലായിരത്തി നാനൂറ് സ്ക്വയർ കിലോമീറ്റർ വിസ്തൃതിയിൽ രണ്ടായിരത്തി മുന്നൂറ് കിലോമീറ്ററിലധികം നീളത്തിൽ വ്യാപിച്ചു കിടക്കുന്നു. ഇവിടുത്തെ സമുദ്രനിരപ്പും കാലാവസ്ഥാ വ്യതിയാനവും തന്നെയാണ് ഗ്രേറ്റ് ബാരിയർ റീഫിന് ഇത്രയും വിസ്തൃതി ഉണ്ടാവാനുള്ള കാരണവും. ജീവജാലങ്ങൾ ചേർന്ന് നിർമ്മിച്ച ലോകത്തിലെ ഏറ്റവും വലിയ ഘടനയാണിത്. ഏകദേശം നൂറോളം ഇനങ്ങളിലുള്ള കടലൊച്ചുകളും നൂറുകണക്കിന് വിവിധ തരത്തിലുള്ള മത്സ്യങ്ങളും ചെറിയ കടൽ സസ്യങ്ങളും വിവിധ തരത്തിലുള്ള കടൽ കുതിരകളും തുടങ്ങി ലക്ഷക്കണക്കിന് ജീവികളുടെ ആവാസ കേന്ദ്രമാണ് ഇവിടുത്തെ പവിഴപ്പുറ്റുകൾ. കടൽ അനിമോണുകളുടെയും ജെല്ലി ഫിഷുകളുടെയും വർഗത്തിൽപ്പെടുന്ന പൂവുകളുടെ സാദൃശ്യമുള്ള സമുദ്രജീവിയാണ് പവിഴപ്പോളിപ്പുകൾ. ഹൃദയം, തലച്ചോറ്, കണ്ണ് എന്നിവ ഒന്നുമില്ലാത്ത ഇവ ചുറ്റുമുള്ള കടൽവെള്ളത്തിലെ കാൽസ്യം ലവണം അവശോഷണം ചെയ്ത് കട്ടി കൂടിയ കാൽസ്യമാക്കി മാറ്റും. ആ പുറ്റാണ് ഇവയുടെ അസ്ഥിപഞ്ജരം. ഒരു തരത്തിലുള്ള കടൽ പായലുകളാണ് ആൽഗകൾ. ഇത്തരം ആൽഗകളിൽ നിന്നാണ് പവിഴപ്പോളിപ്പുകൾ പോഷകാഹാരം സ്വീകരിക്കുന്നത്. കൂടാതെ മത്സ്യങ്ങളുടെ വിസർജ്യവും പോളിപ്പുകൾ ആഹാരമാക്കുന്നു. പവിഴപ്പോളിപ്പുകൾ തീരത്തോട് ചേർന്ന് അധികം ആഴമില്ലാത്ത അടിത്തട്ടിൽ സ്ഥാനമുറപ്പിക്കുന്നു. അതിനുശേഷം കടൽവെള്ളത്തിൽ നിന്നും കാൽസ്യം ശേഖരിച്ച് പുറ്റുനിർമ്മാണം ആരംഭിക്കുന്നു. പവിഴപ്പുറ്റ് നിരയുടെ നിർമ്മാണത്തിൽ പങ്കുചേരുന്ന ഓരോ പവിഴപ്പോളിപ്പിനും കാൽസ്യം കാർബണേറ്റ് കൊണ്ടുള്ള ഒരു ആവരണമുണ്ടായിരിക്കും. ഈ ആവരണങ്ങളുടെ ആകൃതിക്കനുസരിച്ചായിരിക്കും അവയ്ക്ക് പേര് ലഭിക്കുന്നത്. സൂസാന്തലെ എന്ന വളരെ ചെറിയ പായലുകൾ പവിഴപ്പുറ്റുകളിൽ വളരുന്നുണ്ട്. ഇവയിൽ നിന്നും പവിഴപ്പുറ്റുകൾക്കാവശ്യമായ ഓക്സിജൻ ലഭിക്കുന്നു. അതിനു പകരമായി പായലുകളുടെ വളർച്ചയ്ക്കാവശ്യമായ കാർബൺ ഡൈ ഓക്സൈഡും മറ്റു മൂലകങ്ങളും ഈ പവിഴപ്പുറ്റുകൾ നൽകുന്നു. ശക്തിയായി അടിക്കുന്ന തിരമാല, ലവണാംശം കുറഞ്ഞ ജലം, ജലത്തിന്റെ താപനിലയിലുള്ള വ്യത്യാസം, ലഭിക്കുന്ന സൂര്യപ്രകാശത്തിന്റെ അളവ് തുടങ്ങിയവയ്ക്കനുസരിച്ചായിരിക്കും ഈ പവിഴപ്പുറ്റുകളുടെ നിർമ്മാണത്തിന്റെ വേഗതയും പുരോഗതിയും. ചില പവിഴപ്പുറ്റുകൾ ഒരു നിശ്ചിത കാലയളവിലെ വളർച്ചയ്ക്ക് ശേഷം താനേ നശിച്ചു പോകാറുമുണ്ട്. എന്നാലും അതിലെ ജീവനുള്ള പുറംപാളി മാത്രമേ നശിച്ചു പോവുകയുള്ളൂ. കാൽസ്യത്താൽ നിർമ്മിതമായ അസ്ഥികൂടം നശിക്കാതെ നിലനിൽക്കും. ഇങ്ങനെ നിർജീവമായി കിടക്കുന്ന ഈ അസ്ഥിപഞ്ജരങ്ങളിൽ പുതിയ ലാർവകൾ സ്ഥാനമുറപ്പിക്കുകയും വീണ്ടും പുറ്റുനിർമ്മാണം തുടരുകയും ചെയ്യുന്നു. ഇങ്ങനെ അനേകായിരം പുറ്റുകൾ ചേർന്നാണ് പവിഴപ്പുറ്റ് നിരകൾ രൂപം കൊള്ളുന്നത്. പവിഴപ്പുറ്റുകൾക്ക് വളരാൻ ചില അനുകൂല സാഹചര്യങ്ങൾ ആവശ്യമുണ്ട്. ഒന്നാമതായി താപനില പതിനെട്ട് ഡിഗ്രി സെൽഷ്യസ് മുതൽ മുപ്പത് ഡിഗ്രി സെൽഷ്യസ് വരെ ആയിരിക്കണം. അതിൽ കൂടിയാലും കുറഞ്ഞാലും പവിഴപ്പുറ്റുകൾ നശിച്ചു തുടങ്ങും. അതുകൊണ്ട് ഭൂമധ്യരേഖയുടെ മുപ്പത് ഡിഗ്രി വരെയുള്ള പ്രദേശത്ത് മാത്രമേ സാധാരണയായി പവിഴപ്പുറ്റുകൾ വളരുന്നുള്ളൂ. അതിനപ്പുറത്തെ കടൽജലത്തിന്റെ താപനില പതിനെട്ട് ഡിഗ്രി സെൽഷ്യസിലും കുറവായിരിക്കും എന്നതാണ് കാരണം. അമ്പത് മീറ്റർ ആഴത്തിൽ കൂടുതലുള്ള പ്രദേശങ്ങളിൽ ഇവ വളരുകയുമില്ല. കൂടാതെ തെളിഞ്ഞ ജലം, ഉപ്പിന്റെ അളവിലുള്ള സ്ഥിരത എന്നിവയും ഇവയുടെ വളർച്ചയ്ക്ക് വളരെ അനിവാര്യമാണ്. കൂടാതെ പവിഴപ്പുറ്റുകൾ വളർന്ന് ജലനിരപ്പിന്റെ മുകളിൽ എത്തുന്നതോടുകൂടി ഇവയുടെ വളർച്ചയും നിൽക്കും. ജൈവ വൈവിധ്യത്തിന്റെ കലവറകളായ ഈ പവിഴപ്പുറ്റുകൾ കൊണ്ട് ധാരാളം ഉപയോഗങ്ങളുമുണ്ട്. ഇവ തീരം സംരക്ഷിക്കുന്നതിൽ വലിയ പങ്ക് വഹിക്കുന്നു. കാൽസ്യം കാർബണേറ്റിന്റെ വലിയ ഉറവിടമായ ഈ പവിഴപ്പുറ്റുകൾ കുമ്മായ നിർമ്മാണത്തിനും മറ്റും ഉപയോഗിക്കുന്നു. കൂടാതെ കൗതുക വസ്തുക്കളായും ഇവ വിറ്റഴിക്കുന്നു. ലക്ഷദ്വീപ് പോലെ ലോകത്തിലെ ഒട്ടനവധി ദ്വീപുകൾ രൂപം കൊണ്ടിരിക്കുന്നത് ഇത്തരത്തിലുള്ള പവിഴപ്പാറകളും നിസാരങ്ങളായ പവിഴജീവികളുടെ ദശലക്ഷക്കണക്കിന് വർഷത്തെ അധ്വാനം കൊണ്ടുമാണ്. ഗ്രേറ്റ് ബാരിയർ റീഫാണ് ഈ തരത്തിൽപ്പെട്ട പവിഴദ്വീപുകളിൽ ഏറ്റവും പ്രശസ്തം. റീഫ് ജീവികളുടെ ഒരു മഹാസത്രമാണ് എന്ന് തന്നെ വിശേഷിപ്പിക്കാം. റീഫിൽ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റേഴിൽ ഇത്തരം ജീവികളുടെ തൊണ്ണൂറ്റി മൂവായിരം ഇനങ്ങൾ തിരിച്ചറിഞ്ഞിട്ടുണ്ടായിരുന്നു. അമ്പത് കോടി ടൺ കാൽസ്യമാണ് റീഫ് ഓരോ വർഷവും ഉൽപ്പാദിപ്പിച്ചു കൂട്ടുന്നത്. ലോകത്തെ ഏഴ് പ്രകൃതി അത്ഭുതങ്ങളുടെ ലിസ്റ്റിൽ ഗ്രേറ്റ് ബാരിയർ റീഫുമുണ്ട്. അതുകൊണ്ട് തന്നെ ഇത് ടൂറിസ്റ്റുകളുടെ, പ്രത്യേകിച്ചും സ്കൂബ ഡൈവർമാരുടെ ഇഷ്ട സങ്കേതമാണ്. ഓരോ വർഷവും ഇരുപത് ലക്ഷം സന്ദർശകരാണ് ഇവിടെ എത്തുന്നത്. റീഫിലെ വിനോദസഞ്ചാരം വഴി ഓസ്ട്രേലിയക്ക് ധാരാളം വരുമാനം ലഭിക്കുന്നുണ്ട്. കൂടാതെ ഇവിടെ ഒരുപാട് മത്സ്യസമ്പത്ത് ഉള്ളതുകൊണ്ട് തന്നെ മീൻപിടുത്തവും വലിയ തോതിൽ തന്നെ നടക്കുന്നു. മനുഷ്യന്റെ ഇടപെടലുകൾ മൂലം റീഫിന് നാശം സംഭവിക്കാതിരിക്കാൻ Great Barrier Reef Marine Park Authority ഇതിന്റെ വലിയൊരു ഭാഗം സംരക്ഷിച്ചു വരുന്നു. ഇങ്ങനെയാണെങ്കിലും മനുഷ്യനും പരിസ്ഥിതിയിലെ മാറ്റങ്ങളും റീഫിനും അവിടുത്തെ ആവാസ വ്യവസ്ഥയ്ക്കും എന്നും ഒരു ഭീഷണി തന്നെയാണ്.